പുതിയ പേപ്പർ കാര്യങ്ങൾ കംപ്ലീറ്റ് കൊടുത്താണ്.
ഡീസൽ ജിപ്സി ആണ്, പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി.
അതെ, കണ്ടാമാനം പൈസ ചിലവാക്കി മൂന്ന് ലക്ഷം റുപ്യ അടുത്തുള്ള ചിലവാക്കിയ വണ്ടിയാണ്.
ആ എത്ര വയ്ക്കണല്ലേ?
ഇത് നമുക്ക് രണ്ടേ അറുപത്തഞ്ച് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് ജിപ്സി കൊടുക്കാം. ഡീസൽ വണ്ടി നല്ല.
ഫൈനൽ മൂന്ന് റുപ്യ വരെ ലോൺ എടുക്കാം.
ഏ മൂന്ന് ലക്ഷത്തി പത്തായിരം ആണ് ഡസ്റ്ററിന് ചോദിക്കുന്നുണ്ട്. അതിൽ മൂന്ന് ലക്ഷം വരെ ലോൺ കയറും. വെറും പതിനാറ് റുപ്യക്കാൾ അടിപൊളി ഡസ്റ്റർ ഉണ്ടാകാലല്ലേ?
അതിൽ എൺപത്തഞ്ച് റുപ്യ ഫൈനൽ ഇട്ട് കൊടുക്കാം.
എൺപത്തയ്യായിരം റുപ്യക്ക് ഫൈനൽ ലോൺ കൊടുക്കാല്ലേ? എത്ര ഓടിക്കണമെന്നാലേ?
അറുപതിനായിരം കൊടുക്കാം. നമുക്കാണെങ്കിൽ അഞ്ച് എഴുപത്തഞ്ച് കൊടുക്കാം.
അഞ്ചു ലക്ഷത്തി അഞ്ചു ലക്ഷത്തി എഴുപത്തി അയ്യായിരം ബി എം ഡബ്ല്യു എത്ര മോളില്?
എഴുപത്തയ്യായിരം റുപ്യ. ഫൈവ് സീരീസ് രണ്ടായിരത്തി ഏഴ് പുതിയ പേപ്പർ എടുത്ത് വണ്ടി നമുക്ക് രണ്ട് പതിനഞ്ച് ആവശ്യപ്പെടുന്നു.
രണ്ട് ലക്ഷത്തി പതിനയ്യായിരം ചോദിച്ചാൽ രണ്ട് ലക്ഷം ലോൺ വരും. വെറും പതിനയ്യായിരം റുപ്യക്കാണ് അൾട്ടെണ്ണൂറ് കൊടുക്കണ്ടല്ലേ?
ആ കൊടുക്കാം.
വില കുറച്ചാണ് കൊടുക്കുക, ആൾക്കാർ കൊണ്ടോട്ടല്ലേ?
ഇതാണെങ്കിൽ രണ്ട് ഇരുപതിന് കൊടുക്കാം.
രണ്ടേ രൂപ കഴിക്കണോ? മാക്സിമം ലോണും കയറൂലേ?
നോക്കാം, ഒരു എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
ആൾക്കാർ വന്നോട്ടല്ലേ? എഴുപത്തയ്യായിരം റുപ്യ രണ്ട് maruthi എണ്ണൂറ് കൊടുക്കാല്ലേ? ഏ അതാ ഒരു ലക്ഷത്തി ഇരുപത്തി ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് സ്വിഫ്റ്റ് കൊടുക്കാല്ലേ?
അതെ, ആ ഒന്നേകാൽ റുപ്യ കൊടുക്കാം. ഇരുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
സെഡ് എക്സ് ആണ് വരുന്നത്. ആ ക്ലാസ് ബാക്കപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും പുത്തനത്താനുള്ള സൺ യൂസർക്കാർ തന്നെ വീണ്ടും എത്തിക്കേണ്ട രണ്ട് എപ്പിസോഡ് ചെയ്ത് മൂന്നാമത്തെ ലാസ്റ്റത്തെ എപ്പിസോഡാണ്. മൂന്നാമത്തെ എപ്പിസോഡിൽ ഏകദേശം ഒരു പത്തിരുപതോളം വണ്ടികളുണ്ട്. മേജർ ആക്സിഡന്റും ഫ്ലഡിനൊക്കെ ഫുൾ കയറി തന്നെ വരുമ്പോ ഒരു മെക്കാനിക്കിനും കൊണ്ടുവരാ, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി വണ്ടി എടുക്കാം. നമ്മളെ കൂടുതൽ ഇതിന് പറഞ്ഞ റാഫി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖം.
നാവ് പാക്കുണ്ട് അതാറുണ്ട്. എന്നാ ലൊക്കേഷൻ പറഞ്ഞാണ്?
ലൊക്കേഷൻ വരുന്നത് മലപ്പുറം പുത്തനത്താണി രണ്ടായിരം പറഞ്ഞ സ്ഥലത്താണ്.
ആ തിരുനാവായ റോഡ് കയറി രണ്ടാലാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
അത് ലൊക്കേഷൻ പറയണം, നമ്മൾ ലൊക്കേഷൻ വിളിച്ചവർക്ക് വിട്ടു കൊടുത്തോ.
കൊടുക്കും, അതാ ലാഭല്ലേ?
അതല്ല, അതെ, ഇല്ല ഇല്ല അതെ
എന്നാ പിന്നെ പറഞ്ഞാണ്ട് ബുദ്ധിമുട്ടിന്റെ ആവശ്യം വരില്ല. ഇനിയിപ്പോ ഗൂഗിളിൽ അടിച്ചാൽ അങ്ങനെയും കിട്ടും. അല്ലെങ്കിൽ വിളിച്ചോളൂ, നാല് നമ്പർക്ക് അടിച്ചാൽ ഒരു ലൊക്കേഷൻ മുട്ടരും, കാറ്റലോഗ് മുട്ടരും, എല്ലാം മുട്ടരും.
അതെ.
എത്ര മുതൽ വണ്ടി തുടങ്ങുന്നുണ്ട്?
ഇനി വിളിച്ചില്ല ഒരു നമ്പറിൽ കിട്ടിയെങ്കിൽ അടുത്ത നമ്പറിൽ വിളിച്ചോളൂ.
ആ ആ അതന്നെ, ഏത് നമ്പറിലും വിളിച്ചോളൂ.
ചിലപ്പോൾ ചില നമ്പറുകളൊക്കെ ചിലപ്പോൾ ഒത്തിരി ഓരോ ബുദ്ധിമുട്ടിലാണ്.
കുറെ കോള് വരുമ്പോ ഒന്ന് ഡിലേ ആവുമ്പോ മറ്റേക്ക് വിളിക്കാലല്ലേ? അല്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിലെ വോയിസ് വിട്ടാൽ മതി, എന്തായാലും റിപ്ലൈ തരും. എന്നിട്ട് ഉറങ്ങുള്ളൂ അല്ലേ?
ആ
അല്ലേ റാഫിക്ക് ഉറക്കൂല. അതാണ്. എത്ര നാപ്പതിനായിരം മുതൽ തുടങ്ങുന്നുണ്ട് സെന്നുകളൊക്കെ അല്ലേ?
അതെ, ഇതെന്നോട് വരുന്നുണ്ട്,
എഴുപതിനായിരം രൂപ രണ്ട് maruthi ഉണ്ട്. അതേപോലെ നാപ്പതിനായിരം രൂപ സെന്നുകളുണ്ട്. ഇനിയിപ്പോ ഒന്നേ മുക്കാൽ രണ്ടര ലക്ഷം റുപ്യ മുതൽ സെവൻ സീറ്റ് വണ്ടികളുണ്ട്. രണ്ടേ ഇരുപത് മുതൽ ഇന്നോവകളുണ്ട്. എല്ലാം ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്.
മേജർ ആക്സിഡന്റും ഫ്ലഡും
ആക്സിഡന്റ് ഉണ്ടെങ്കിൽ പറഞ്ഞിട്ട് കൊടുത്തു, പ്രശ്നം പറഞ്ഞില്ല.
കൊടുക്കും. വരുന്നവർ ചെക്ക് ചെയ്ത് എടുത്തോട്ടല്ലേ? അതാ നമ്മൾ പറഞ്ഞില്ലേ വണ്ടിന്റെ കാര്യം തന്നെ അങ്ങനെ.
നമ്മൾ ആ വരുന്ന കസ്റ്റമർക്ക് മാക്സിമം ലോണാണ് കിട്ടേണ്ടത്.
ആ അതെ,
അതുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ മാറുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്.
മെയിൻ ക്ലാസ് മാറിയാലും ഫുൾ ഓൺ കയറും. അതാ നമ്മൾ പറയണ്ടേ,
ആൾക്കാർക്ക് കൂടുതൽ അങ്ങനെ ആവശ്യം മാക്സിമം ലോൺ കിട്ടുമെന്ന് ചോദിച്ചു.
പൈസ മുടക്കാതെ ഇറക്കണം അല്ലേ?
ലോണ് കിട്ടുന്ന വണ്ടികൾ ചെറിയ ഫാൾട്ട് ഉണ്ടാകുമ്പോൾ നമ്മൾ കൊടുക്കാറുണ്ട്, പറഞ്ഞിട്ട് കൊടുക്കാറുണ്ട്.
ആ
ചില ഫാൾട്ട് ഇല്ലാത്ത വണ്ടികൾ ലോണ് കയറുന്നുണ്ട്.
ആ ഓക്കെ
പക്ഷെ മാക്സിമം കൂടുതൽ വണ്ടികൾ എന്തെങ്കിലുമൊക്കെ മാറുമ്പോഴാണ് കിട്ടാറുണ്ട്.
കിട്ടല്ലേ? മാക്സിമം ചെയ്ത് നിങ്ങൾ വന്ന നിങ്ങളെ പ്രൊഫൈൽ മാക്സിമം ചെയ്തു തരും.
പിന്നെ ലോണ് കിട്ടുന്ന അവരുടെ ട്രാക്കിനനുസരിച്ചാണ്, നമുക്കത് പറയാൻ കഴിയില്ല.
ആ
അവരുടെ ട്രാക്ക് എങ്ങനെയാണ്, അവരുടെ സിവിലും കാര്യങ്ങളൊക്കെ ഒന്ന് പക്കയാണെങ്കിൽ നല്ല മാക്സിമം ലോൺ കിട്ടാറുണ്ട്.
ചെയ്തു തരുമല്ലോ അല്ലേ?
അപ്പോൾ ഓരോ ബാങ്കുകാർ ഫുൾ ലോൺ കിട്ടുന്ന വണ്ടികളുണ്ട്, അപ്പോൾ ബാങ്കുകാർ കൊടുക്കാറുണ്ട്.
ആ
അവരുടെ ട്രാക്കും കാര്യങ്ങളും പക്കയാണെങ്കിൽ
ചെയ്തു തരുമല്ലോ അല്ലേ?
എങ്ങനെ ചെയ്താലും ഇനിയിപ്പോ അതല്ല, നിങ്ങൾക്ക് നിങ്ങളെ പെരേക്ക് വണ്ടി എത്തിച്ചാലോ ആ കേരള ഡെലിവറി ചെയ്ത് കൊടുക്കുമല്ലേ?
ആൾ കേരള ഡെലിവറി നമ്മൾ ഒഴിവിനനുസരിച്ച് കൊടുക്കാറുള്ളൂ.
നമ്മൾ ചെയ്തുതരും. നിങ്ങൾ വിളിച്ചോളി, വന്ന് കാണുക, അല്ലെങ്കിൽ വീഡിയോ വിട്ടതൊക്കെ ചെയ്താല് ഡെലിവറി
നമ്മൾ പറയും, നമ്മളത് ഞങ്ങൾ കൂടുതൽ കസ്റ്റമർ ഉണ്ട് കേട്ടോ. നമ്മൾ ഗൾഫിൽ നിന്ന് കുറേ ആൾക്കാർ വണ്ടി കാണാതെ തന്നെ അഡ്വാൻസ് ഇട്ടിരുന്നുകൊണ്ട് വീട്ടിൽ കൊണ്ടുത്തള്ളി പറഞ്ഞാൽ നമ്മൾ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്.
ഉണ്ട്. അത് വേറെ ഉണ്ട്, അതേമാതിരി ചെയ്തുതരും നമുക്ക് അല്ലേ?
നമ്മൾ അതിനനുസരിച്ച് ആ നമ്മൾ ഒഴിവിനെ ഞായറാഴ്ച സൺഡേ ഒക്കെ കണ്ടിട്ട് ഒഴിവിനനുസരിച്ച് നമ്മൾ കൊടുക്കാറുണ്ട്.
അല്ല ആറ് നാല് ആൾക്കാരുണ്ടെങ്കിൽ നാല് നാല് റൂട്ടുകൾ പോകില്ലേ വണ്ടി കൊണ്ട്
നമ്മളെ നമ്മളെ സൗകര്യത്തിനനുസരിച്ചാണ് നിൽക്കാറുള്ളത്.
കൊടുക്കാറല്ലേ? അപ്പൊ ഒക്കെ വീഡിയോയിൽ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാര്യം മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. റഫീഖ, നമ്മളെ മൂന്നാമത്തെ എപ്പിസോഡിലുള്ള അടിപൊളി ഫോർഡ് ഫിഗോ ആയിക്കോട്ടല്ലേ? ചെറിയ കായ്ക്ക് ചെറിയ വണ്ടികൾ,
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടി. വണ്ടിയല്ല വണ്ടിയാണ്, പക്ഷേ ചെറിയ സിംഗിൾ ഓണർ സിംഗിൾ ഓണർ വണ്ടി തന്നെയാണ്.
വണ്ടി നല്ല വണ്ടിയാണ്, കാണാൻ ചൊറുക്കുള്ള വണ്ടിയാണ്. ഏ സിംഗിൾ ഓണർഷിപ്പ് ഫോർഡ് ഫിഗോ ആണ്. വക്കീലിന്റെ വണ്ടിയാ
ആ വക്കീലിൻ്റെ വണ്ടി, ഫസ്റ്റ് ഓണർ എടുക്കുന്ന വണ്ടി, അയാളെ പേര് തന്നെ വണ്ടി എടുക്കും.
കിടക്കുന്നുണ്ട്.
ഒരു നോസിൽ ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട്, നമ്മൾ നേരാക്കി കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അല്ലെങ്കിൽ അങ്ങനെ നോസിൽ കംപ്ലൈൻറ്റ് ഒന്നര ഒന്ന് ചെറിയൊരു വീക്ക് ഉണ്ട്, അപ്പോൾ ചെറിയ പുക ഉണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
നോസിൽ കംപ്ലൈന്റ് നമ്മൾ റെഡി ആയി കൊടുക്കും. ആ
വണ്ടി വേറെ വണ്ടി തന്നെയാണ്.
ഉഷാർ വണ്ടിയാണ്. ആ മോഡൽ എത്ര തന്നെ?
രണ്ടായിരത്തി പന്ത്രണ്ട്
പന്ത്രണ്ട് മോഡൽ വണ്ടിയാണല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എത്ര
കിലോമീറ്ററൊക്കെ ഒന്നിൻ്റെ അടുത്ത് കൂടി ഉണ്ടാവും.
ഓടിക്കണോ? സിംഗിൾ ഓണർഷിപ്പ് ഫോർഡ് ഫിഗോ ആണല്ലേ?
അതെ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ?
നമ്മൾ ആവശ്യപ്പെടുന്ന കംപ്ലൈൻറ്റ് അവർ പാർട്ടി എടുത്തിട്ടാണെങ്കിൽ ഒരു ലക്ഷം രൂപ കൊടുക്കാം, എടുക്കാതാണെങ്കിൽ നമ്മൾ ഒന്നേ പത്തിനിട്ട് കൊടുക്കും.
ആ ഏ
നമ്മൾ എടുത്തിട്ടാണെങ്കിൽ ഒന്നേ പത്തിനിട്ട് കൊടുക്കുക, നേരാക്കി
ആ നമ്മൾ നോസിലിന്റെ കംപ്ലൈന്റ് തീർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കും. അല്ലെങ്കിൽ പാർട്ടി എടുക്കുകയാണെങ്കിൽ ഒരു ലക്ഷം രൂപ കൊടുക്കും.
കൊടുക്കാം.
പിന്നെ ലോൺ കയറുമ്പോ
ലോൺ നമുക്കൊരു എഴുപത്തഞ്ച് റുപ്യ എൺപത് റുപ്യ കയറും.
എഴുപത്തഞ്ച് രൂപ എൺപത് രൂപ ലോണും കയറും. ആ എന്തായാലും പത്ത് മുപ്പത് രൂപ ഇരുപത് റുപ്യക്ക് വണ്ടി ഇറക്കാമല്ലേ? ഫോർഡ് ഫിഗോ കൊടുക്കാമല്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ടാണ്, ഫസ്റ്റ് ഓണർ.
പന്ത്രണ്ട് മോഡലുണ്ട്, സിംഗിൾ ഓണർഷിപ്പും ആണ്, ഉഷാർ വണ്ടിയാണല്ലേ? ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഇരുപതിൻ്റെ മേലെ ഉണ്ടാവും.
കിട്ടും ചെയ്യുമല്ലോ അല്ലേ? ഓക്കെ. എന്നാ അടുത്തോണ്ടല്ല അടിപൊളി
ഇത് ലോഗണ് പെട്രോളാണ് വരുന്നത്.
ലോഗൻ,
രണ്ടായിരത്തി എട്ട് മോഡലാണ് വണ്ടി.
മഹീന്ദ്രന്റെ ലോഗാണ്, പെട്രോൾ വണ്ടിയാ.
എട്ട് ആ രണ്ടായിരത്തി എട്ട് മോഡൽ, ഇരുപത്തെട്ടര പേപ്പർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ
ആകെ അറുപതിനായിരം കിലോമീറ്റർ ഓടിക്കുള്ളൂ.
അറുപതിനായിരം അല്ലേ?
അതെ,
ആ
ഇതാണ് നമുക്കൊരു ഫൈനല് എൺപത്തഞ്ച് റുപ്യ ഫൈനൽ ഇട്ട് കൊടുക്കാം.
എൺപത്തയ്യായിരം റുപ്യക്ക് ഫൈനൽ ലോഗൻ കൊടുക്കാല്ലേ? എത്ര ഓടിക്കണം എന്നാലേ?
അറുപതിനായിരം ഓടിക്കും.
അറുപതിനായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. ആ ഓണർഷിപ്പ് എത്ര തന്നെ
ഓണർഷിപ്പ് സെക്കൻഡ്.
നിലവിലുള്ള അല്ലേ? ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ലില്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും.
അങ്ങനത്തെ പരിപാടിയും മാഞ്ഞാളങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ,
എത്ര? എഴുപത്തഞ്ച് രൂപ.
ഈ എൺപത്തഞ്ച് റുപ്യ.
എൺപത്തയ്യായിരം റുപ്യക്ക് നല്ല അടിപൊളി പെട്രോളിന് ലോൺ കൊടുക്കാല്ലേ? നല്ല വണ്ടി, ദമ്മുള്ള വണ്ടി, വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി അല്ലേ?
അതെ, ഒന്നുമില്ല.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റ് ആയിക്കോട്ടെ.
ഇത് രണ്ടായിരത്തി അഞ്ച് മോ അഞ്ച് ആറ് രജിസ്റ്റർ സെഡ് എക്സ് ഐ ആണ്.
അഞ്ച് മോളിൽ ആറ് രജിസ്ട്രേഷൻ സെഡ് എക്സ് അലവില് കാര്യങ്ങളൊക്കെ ഉള്ള സ്വിഫ്റ്റ് ആണ് അല്ലേ?
അതെ, ഇരുപത്തി പേപ്പർ എടുത്താൽ ഒന്നേകാൽ റുപ്യ കൊടുക്കും.
ഏ ഒരു ലക്ഷത്തി ഇരുപത്തി ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് സ്വിഫ്റ്റ് കൊടുക്കാം അല്ലേ?
ഇരുപത്തയ്യായിരം റുപ്യ കൊടുക്കും. ആ
സെഡ് എക്സ് I ആണ് വരുന്നത് അല്ലേ? ആ പെട്രോൾ നല്ല മൈലേജ് ഉണ്ടാവും. പെട്രോൾ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ.
റീപ്ലേസ് ഉണ്ട് അതിന്?
ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ചെയ്യാത്തുള്ളൂ.
ഒരു പരിപാടിയില്ല. സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടി അല്ലേ?
അതെ.
ആ ഒരു ഒന്നേകാൽ ലക്ഷം രൂപ കൊടുക്കലേ? ഇതിപ്പോ ലോണറില്ലല്ലോ.
ലോൺ.
ഒന്നേകാൽ ലക്ഷം റുപ്യക്ക് സ്വിഫ്റ്റ് ആണ്, റെഡി കൈക്ക് ഇറക്കാം. വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടില്ലേ?
അതെ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ എന്തായാലും പതിനഞ്ച് പതിനാറുണ്ട്.
പതിനഞ്ച് പതിനാറ് മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
അതെ.
ഓക്കെ, എന്നാ അടുത്ത വണ്ടി നല്ല അടിപൊളി റെഡി ആണല്ലോ.
ഇത് ഗോണ്. ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
ഗോണ് പതിനാല് മോള് ഡാറ്റ്സന്റെ ഗോ ആണല്ലേ?
ഇത് അറുപതിനായിരം ഓടിയിട്ടുള്ളൂ. ടയറും കാര്യങ്ങളൊക്കെ രണ്ട് ടയർ പുതിയതൊക്കെ ഉണ്ട്.
അറുപതിനായിരം ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ. ഇതാണ് ഒന്ന് എം പിന് കൊടുക്കാം.
കടുപുത്തൻ ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഒന്ന് എം പിനോ? ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് മൂന്നേറ്റായിക്കണം.
നിലവിലുള്ളത്? എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത വണ്ടില്ലേ? എല്ലാം കൂടെ ഉഷാറിന് ചൊറുക്കുണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
ആ ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യക്കല്ല അടിപൊളി ഡാറ്റ്സന്റെ ഗോ കൊടുക്കാം. ലോൺ എങ്ങനെ കയറും? ഫുള്ളും കയറുമോ?
ലോൺ ഒന്നര ടു ഒന്നറുപത് വരെ ഉള്ളൂ.
ഏ ലോൺ കയറും.
അതെ.
ഇരുപതിനായിരം റുപ്യ ഡാറ്റ്സന്റെ ഗോ കൊടുക്കാമല്ലോ അല്ലേ? പെട്രോൾ വണ്ടിയാണ്, പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
ആ
എന്തായാലും കിട്ടും ചെയ്യുമല്ലോ അല്ലേ? അടുത്ത റെനോൾട്ടിന്റെ ക്വിഡില്ലേ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
പതിനെട്ട് മോള് റെനോൾട്ടിന്റെ ക്വിഡാണ് അല്ലേ?
ആ ഇതാണെങ്കിൽ നമുക്കൊരു രണ്ട് എം ബിന് കൊടുക്കാം. ഫസ്റ്റ് ഫസ്റ്റ് ഓണർ വണ്ടി തന്നെയാണ്.
ഏ രണ്ടെമ്മിന് കൊടുക്കാം, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
രണ്ടറുപത് ലോണും കയറ്റി കൊടുക്കാം.
ഏ ലോൺ കയറും.
അതെ.
ഇരുപതിനായിരം റുപ്യ കിട്ടും കൊടുക്കാം അല്ലേ?
ആ ഇതിൽ പതിനാറും ഉണ്ട്.
ആ
അതാണെങ്കിൽ നമുക്ക് അതേ റേറ്റിന് തന്നെ കൊടുക്കാം.
ഈ റേറ്റിന് തന്നെ കൊടുക്കും ചെയ്യാം.
പല പതിനാറാണെങ്കിൽ നമുക്കൊരു രണ്ടേ ഇരുപതിന് കൊടുക്കാം.
രണ്ടേ ഇരുപതിന്.
അതെ.
ആ ഇത് ആർ എക്സ് ആണ് വരുന്നത് അല്ലേ?
ആ അതും ആർ എസ് പതിനാറും വരുന്ന ആർ എസ് സിംഗിൾ ഓണർ വണ്ടി തന്നെയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെയാണ്. രണ്ട് സിംഗിൾ ഓണർഷിപ്പ് തന്നെയാണ്.
ഇത് പതിനെട്ടാണ്.
പതിനെട്ടാണല്ലേ? ഇത് മോഡൽ ഉണ്ടല്ലോ അല്ലേ? ശരി. എന്തായാലും ഇരുപതിനായിരം റുപ്യ കിട്ടിറക്കാം. പത്തിരുപത് ലെവലിലെ മൈലേജ് കിട്ടൂലേ? എന്തായാലും കിട്ടും. എന്നാ അടുത്ത വണ്ടി നല്ല അടിപൊളി
ഇത് ഗോ പ്ലസ് ആണ്.
സെവൻ സീറ്റ് ഗോ പ്ലസ് അല്ലേ?
രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ആ പതിനഞ്ച് മോളില് ഗോ പ്ലസ് അല്ലേ?
ഇതാണ് രണ്ടേ പത്തിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് ഗോ പ്ലസ് സെവൻ സീറ്റ് വണ്ടി കൊടുക്കാം.
അതെ.
എത്ര ഓടിക്കണം എന്നാല്?
ഓട്ടോ എഴുപത് അങ്ങനെ തോന്നി.
എഴുപതാ ലെവലാണ് ഓടിക്കണ്ടേ?
അതെ.
ഏഴാക്ക് പോകാല്ലേ? സെവൻ സീറ്റ് വണ്ടി കുട്ടികൾക്കും പോവാം, ചെറിയ ഫാമിലിക്ക് പറ്റിയ വണ്ടി.
ആ ഏ
ഓടിക്കണ്ട എത്ര തന്നെ?
ഓട്ടോ എഴുപത് ഓടി.
എഴുപതോ? ഓണർഷിപ്പ്
ഓണർഷിപ്പ് മൂന്നോ അങ്ങനെ.
മൂന്ന് ആ ലെവലിലാണ് ഓണർഷിപ്പ് വരുന്നത്.
ആ
എല്ലാം കൊണ്ടും ഉഷാറില്ല, അടിപൊളി വണ്ടി അല്ലേ?
അതെ.
ചോദിക്കുന്ന റേറ്റ് തന്നെ
ഇതാണ് രണ്ടേ പത്തിന് കൊടുക്കാം.
രണ്ട് പത്തിന് ഗോ പ്ലസ് കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
ഞാൻ പറയാം, ലോൺ നമുക്കൊരു ഒന്നേ മുക്കാൽ രൂപ വരെ ഒന്നേ ഇരുപത് ഇരുപത്തഞ്ചൊക്കെ കിട്ടും.
ഇതിപ്പോ ലോൺ എത്ര കയറും? ഏ പത്തിരുപത് രൂപ മുപ്പത് രൂപ വണ്ടി ഇറക്കാം.
നോക്കാം.
ഓക്കെ. എന്നാ അടുത്തോണ്ടല്ലോ അടിപൊളി ആൾട്ടിസ് ആണത്.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി. രണ്ടായിരത്തി പത്ത് മോഡലാണ്.
പത്ത് മോളിൽ ആൾട്ടിസ് ആണ്.
പുതിയ പേപ്പറിലാണെങ്കിൽ നമുക്ക് മൂന്നേ പത്തിന് കൊടുക്കാം.
ആ ഫുൾ പേപ്പർ ക്ലിയർ ആയിട്ട് മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യ അലവിലൊക്കെ ഉള്ള വണ്ടി കൊടുക്കാം.
പേപ്പർ ഉണ്ട്, തെറ്റിയിട്ടില്ല.
ഏ
പേപ്പർ ഉണ്ട്, ഇനി ഒരു അഞ്ചെട്ട് മാസം ഉണ്ട്. പുതിയ പേപ്പർ എടുത്ത് കൊടുക്കുകയാണെങ്കിൽ ചെയ്തും ചെയ്യാം.
എങ്ങനെ കൊടുക്കാലോ അല്ലേ?
അതെ,
ഓടിക്കണ എത്ര നാല്
ഓടിക്കണ ഒന്നേ സംതിങ് ഓടിക്കും. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഒന്ന് സംതിങ് ഓടിക്കൊണ്ട് നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടില്ലേ? സീറ്റുകാർക്ക് ഉഷാറാണല്ലോ അല്ലേ? ആ പണ്ടത്തെ ലക്ഷറി എന്ന് പറയാലല്ലേ?
അതെ,
അഞ്ചു മാസം ഇപ്പൊ പേപ്പർ നിലവിലുണ്ട്, സ്റ്റോക്ക് ഉണ്ടല്ലേ?
ഇല്ല എടുത്തിട്ടില്ല, ഇനി ടൈമുണ്ട്, നമ്മൾ തെറ്റിയിട്ടില്ല.
ആ
അപ്പൊ എട്ട് മാസം ഇനിയുണ്ട്.
എട്ട് മാസം പേപ്പർ ഉണ്ട്. ഇനിയിപ്പോ എടുത്തിട്ടാണെങ്കിൽ ആ റേറ്റ്, എടുക്കാതാണ് ഈ റേറ്റ് എന്ന് പറഞ്ഞാൽ കൊടുക്കാല്ലേ?
ആ പേപ്പറിന്റെ പൈസ നമ്മൾ കുറച്ച് കൊടുക്കും ചെയ്യാം.
ആ ഓക്കെ. അലവിലൊക്കെ ചെയ്താൽ നല്ല വൃത്തിയുള്ള വണ്ടി.
നല്ല ലോൺ കഴിയുമ്പോൾ ഒരു ഒന്നര ടു അറുപത് ഒന്നേ എഴുപതൊക്കെ വരുള്ളൂ.
ലോൺ എത്ര കയറും? ലോൺ കയറും. പത്തമ്പത് റുപ്യ ഇറങ്ങുമോ?
അല്ലല്ല, അതിന് മൂന്നേ പത്ത് തരണല്ലോ,
ഏ കയറൂലല്ലേ? ആ എന്തായാലും ഒരു ഒന്നര റുപ്യ വേണ്ടി വരും വണ്ടി ഇറക്കണമെങ്കിലേ. എന്തായാലും പത്ത് രൂപ മൈലേജും കിട്ടൂലേ?
ഇരുപതിന്റെ മേലുണ്ടോ?
എന്തായാലും കിട്ടും. നിങ്ങളെ മാതിരി ചൊറുക്കുള്ള വണ്ടി എന്ന് പറയാല്ലേ? ആ ആ ഞാൻ കമ്മിയാണ് കുറച്ചിട്ടോ.
നിങ്ങൾ ചുരുക്കില്ല.
അടുത്ത വണ്ടി വീണ്ടും ആൾട്ടിസ് ആണല്ലോ.
ആൾട്ടിസ് രണ്ടായിരത്തി പതിനൊന്നാണ് വണ്ടി.
ആ പതിനൊന്ന് മോളില് ആൾട്ടിസ് ആണല്ലേ?
ആ
ഇത് അതേമാതിരി വെള്ള കളറാന്നുള്ളൂ അല്ലേ?
വെള്ളേ
ആ എന്തായാലും രസമൊക്കെ ഉള്ള വണ്ടി.
അതാണ്.
അലുവിലെ കഷ്ണം ചെയ്ത വണ്ടില്ലേ?
അതെ,
ആ ഇത് എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓടിക്കണ ഒന്നേ സംതിങ് ഓടിക്കണം, ഒന്നേ സംതിങ് ഓടിക്കണേ.
ഏ ഒന്നാം തിങ്. ആ ഓണർഷിപ്പ്
ഓണർഷിപ്പ് മൂന്നാമത്തെ
നിലവിലുള്ള അല്ലേ? ഒരു പന്തിയും പുഷ്പൊക്കെ ഉണ്ടല്ലോ അതിന്റെ ഉള്ളിൽ അല്ലേ? എല്ലാം കൊണ്ടും ഉഷാറാണ്. നല്ല ലക്ഷറി ലുക്കിൽ പോകാൻ പറ്റിയ വണ്ടികളല്ലേ?
ആ
ആ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
നമ്മൾ ആവശ്യപ്പെട്ടത് മൂന്നേ പത്തിന് കൊടുക്കാം.
ഇത് മൂന്നാ പത്താ?
ആ
മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യ അടിപൊളി അൾട്ടീസുകൾ കൊടുക്കാം അല്ലേ?
അതെ,
വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം. ഏഹ് ലോൺ കയറൂലേ?
ലോൺ നമുക്കൊരു ഒന്നേ തൊണ്ണൂറ് വരെ.
ചെയ്ത് കൊടുക്കാം. എന്തായാലും ഒരു ഒന്നൊന്നര ലക്ഷം മുടക്കിലിറക്കാം. ചെറിയ കായ്ക്ക് അടിപൊളി ബി എം ഡബ്ല്യു ആണല്ലോ.
ഇ എം ആണെങ്കിൽ ലോൺ ഇട്ടാത്തോണ്ടാണ് ഇപ്പൊ ഇങ്ങനെ പോകാതെ കിടക്കണത്. ലോൺ ഇട്ട്.
ലോൺ ഇട്ടാത്തോണ്ട് ബി എം ഇങ്ങനെ കിടക്കുകയാണ് അല്ലെങ്കിൽ എപ്പോഴാ വിറ്റുണ്ടാവും.
അതെ, നമുക്കാണെങ്കിൽ അഞ്ച് എഴുപത്തഞ്ചിന് കൊടുക്കാം.
എത്ര ആയിക്കണ്ടേ? അഞ്ചു ലക്ഷത്തി അഞ്ചു ലക്ഷത്തി എഴുപത്തി അയ്യായിരം ബി എം ഡബ്ല്യു.
എഴുപത്തയ്യായിരം റുപ്യ.
എത്ര മോഡല്?
ഫൈവ് സീരീസ് രണ്ടായിരത്തി ഏഴ് പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്.
അഞ്ചു വർഷം പേപ്പറിലെ വണ്ടി five series B M W ആണല്ലേ? എന്നാ അതേപോലെ നല്ല അടിപൊളി വർണ്ണുണ്ടല്ലോ.
പറഞ്ഞ രണ്ടായിരത്തി പതിനഞ്ചാണ്, എസ് എസ് ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്.
എസ് എക്സ് ഓപ്ഷണൽ ആണ്. ആയിരത്തി രണ്ടര നമ്പർ വരുന്നില്ലേ?
രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ആ പതിനഞ്ച് മോഡലുണ്ട്. ഫുൾ ഓപ്ഷൻ വണ്ടില്ല.
ആ
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്നേ മുപ്പത് ഓടിയാണ്.
ഒന്നേ മുപ്പത് ഓടിക്കണോ?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
വൃത്തിയുള്ള അടിപൊളി ഉണ്ടല്ലേ?
ഇതാണെങ്കിൽ നാല് ലക്ഷത്തി അറുപതിനായിരം ഉറുപ്പിക കൊടുക്കുന്നത്.
നാലറിവിന് കൊടുക്കാം. ആ സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ?
സെക്കൻഡ് ഓണർ വണ്ടിയാണ്. ആ
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
മേജറായിട്ടില്ല, ചെറുതായിട്ട് മുന്നോട്ടുണ്ടാവും.
ആ
വണ്ടി നല്ല വണ്ടിയാണ്, കുഴപ്പമൊന്നും.
നല്ല അടിപൊളി വണ്ടിയാണ് അല്ലേ?
ലോൺ മാക്സിമം കിട്ടുന്ന വണ്ടിയാണ്.
മാക്സിമം ലോണും കയറുമല്ലോ അല്ലേ?
ആ
ഫുൾ ഓപ്ഷൻ വണ്ടി, അലവില് കാര്യങ്ങളൊക്കെ കമ്പനി വരുന്ന വണ്ടി അല്ലേ?
എന്തായാലും ലോൺ ഇതുപോലെ ഒന്ന് നാലര വരെ കയറേണ്ടതാണ്.
എത്ര ചോദിക്കണം പറഞ്ഞേ?
ഞാൻ നാല് അറുപതിന് കൊടുക്കുന്നത്.
നാല് ലക്ഷത്തി അറുപതിനായിരം റുപ്യ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്. നാലര ലക്ഷം വരെ ലോണും കയറും.
ആ
പതിനാറ് റുപ്യക്ക് വരണം ഉണ്ടാകാല്ലേ?
ഞാൻ നോക്കാം.
വെറും പതിനാറ് റുപ്യക്ക് അല്ലേ?
ആ
റഫീഖ് അടുത്തോണ്ടല്ല അടിപൊളി റെനോൾട്ടിന്റെ സ്കേലാണല്ലോ.
ആ രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. മാക്സ് ആ റീ ആണ് വണ്ടി.
പതിനാറ് മോള് സ്കേലാണല്ലേ?
അത്യാവശ്യം നല്ല മൈലേജ് ഉള്ള വണ്ടി.
നല്ല മൈലേജും ഫാൻസി നമ്പറും ഉണ്ടല്ലേ?
അതെ, ഇതാണ് നമുക്കൊരു ഫൈനലാണെങ്കിൽ രണ്ട് എം ബിന് കൊടുക്കാം.
ആ രണ്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് വലിയൊരു വണ്ടി സെഡാൻ വണ്ടി കൊടുക്കാം.
ഇരു ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് ഉണ്ടോ?
സ്കേലല്ലേ? ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടുമോ?
അതെ
ആ നല്ല മൈലേജിലുണ്ട് അല്ലേ?
അതെ.
ഓടികൾ എത്ര നാല്?
ഓടിക്കണം ഒന്നേ പത്ത്.
ഒരു ലക്ഷത്തി പത്തര ഓടിക്കണു. ആ ഓണർഷിപ്പ്
ഓണർഷിപ്പ് സെക്കൻഡിലാണ് കിട്ടുന്നത്.
നിലവിലുള്ള അല്ലേ?
അതെ.
റീപ്ലേസ് മേജർ ആക്സിഡന്റ് അങ്ങനത്തെ പ്രശ്നങ്ങൾ പരിപാടികളൊന്നും ഇല്ലാത്തോണ്ടല്ലേ?
ഇല്ല ഇല്ല, ആക്സിഡന്റ് ഒന്നുമില്ല. അതെ
എല്ലാം കൊണ്ടും കിട്ടുന്ന വണ്ടി എന്ന് പറഞ്ഞു കൊടുക്കാറല്ലേ?
അതെ അതെ
വലിയ വണ്ടിക്കാണ് ചെറിയ പൈസ.
അതെ.
എത്ര? രണ്ട് രണ്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് റെനോൾട്ടിന്റെ സ്കേല കൊടുക്കാറല്ലേ?
രണ്ട് എം ബിന് കൊടുക്കാം. ആ
കിടിലം വണ്ടി, സെഡാ വണ്ടി, ഡീസൽ നല്ല മൈലേജ് ഉണ്ടാവും.
മതി മതി.
റഫിക സണ്ണിക്കുട്ടന്മാരാണല്ലോ കൊറേ.
സണ്ണി നമുക്ക് മൂന്നെണ്ണം ഉണ്ട്.
ആ
ഇത് രണ്ടായിരത്തി പന്ത്രണ്ടാണെങ്കിൽ നമുക്ക് രണ്ടേ എൺപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ ഈ സണ്ണി കൊടുക്കാം.
ആ ഇതാണ് പതി ഇത് സണ്ണി പതിനാല് പതിനഞ്ചാണ്.
ആ ഈ സണ്ണിയാണ്. ആ
ഇതാണെങ്കിൽ നമുക്കൊരു മൂന്ന് രണ്ടു രണ്ട് എൺപത്തഞ്ചിന് കൊടുക്കാം.
രണ്ടമ്പത് ഇതും കൊടുക്കും.
അതെ.
എല്ലാം രണ്ടമ്പത്തഞ്ചല്ലേ? ഈ സണ്ണി എന്നാല്
ഇതാണ് ഈ സണ്ണി രണ്ടായിരത്തി പന്ത്രണ്ട് എക്സ് പി ആണ്. മൂന്ന് എക്സ് പി ആണ്.
ആ
അല്ല, ഒന്ന് ഇത് എക്സൽ ആണ്. രണ്ട് ഈ രണ്ട് വണ്ടി എക്സ് പി ആണ്.
എക്സ് പി ആണ്.
ആ രണ്ടും കേരള വണ്ടിയാണ്. ഇതാണ് നമുക്ക് ഒരു രണ്ട് എം ബിനും ഇതും കൊടുക്കാം.
രണ്ടമ്പിന് ഒക്കെ വില കുറച്ച് കൊടുക്കണം. ആൾക്കാർ വന്ന ഏതും കൊടുക്കാൻ പറ്റും അല്ലേ? റഫിക ഈ ചെറുവണ്ടികൾ കുറെ ഉണ്ടല്ലോ, ചെറിയ കായിന്റെ ഇതൊക്കെ
ഗഡ്സ് രണ്ടായിരത്തി എട്ട് പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്.
ആ എൺപത്തഞ്ച് റുപ്യക്ക് അടിച്ച് സ്വിഫ്റ്റ് ആണെന്നാലേ
ഇതാണ് എൺപത്തഞ്ച് റുപ്യ കൊടുക്കട്ടോ. അതെ. ഷിഫ്റ്റ് നമ്മൾ രണ്ടായിരത്തി ഏഴ് ഏഴ് ആറ് ആറ് വണ്ടിയാണ്.
ആ ഒന്നേ രൂപന്.
ഇതാണെങ്കിൽ നമുക്ക് ഒന്ന് ഇരുപതിന് കൊടുക്കാം. അതെ.
എ സ്റ്റാർ ആണ്
എസ് ആർ പതിനൊന്ന് വണ്ടി. ഇതാണെങ്കിൽ ഒന്ന് ഇരുപതിന് കൊടുക്കാം.
ഒന്നേ രൂപ. ഈ സെന്ന അങ്ങനെ ചോപ്പ്
ഇതന്നെയാണെങ്കിൽ ഒരു ചെറിയ കായ്ക്ക് കൊടുക്കാം, നാൽപ്പത് റുപ്യ കൊടുക്കാം.
നാപ്പതിനായിരം റുപ്യ maruthi സെന്ന് കൊടുക്കാമല്ലോ അല്ലേ?
അതെ.
അതേമാതിരി ഞാനങ്ങനെ
ഞാനിതാണെങ്കിൽ അമ്പത് റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി.
അമ്പത് റുപ്യക്ക് പന്ത്രണ്ട് അമ്പത് റുപ്യക്ക്.
പന്ത്രണ്ട് വണ്ടി.
ഈ നാനോ അമ്പത് റുപ്യക്ക്.
ഇത് പതിനൊന്ന്, ഇത് പതിനൊന്നാണ്. ഇതും അമ്പത് റുപ്യ കൊടുക്കാം. അതെ, അമ്പത് അമ്പത്.
ഇത് അമ്പത് റുപ്യ ഈ maruthi എന്നാലേ ആ
അത് രണ്ടായിരത്തി ഒമ്പതാണ്. അത് പേപ്പർ എടുത്തിട്ടാണെങ്കിൽ എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
എഴുപത്തയ്യായിരം റുപ്യ കൊടുക്കാമല്ലോ അല്ലേ ഈ maruthi? ഈ നാനങ്ങനെ
ഈ നാല് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറാണ്.
ആ
അതാണെങ്കിൽ എൺപ എൺപത്തഞ്ച് റുപ്യ കൊടുക്കും.
എൺപത്തഞ്ച് റുപ്യ കൊടുക്കാം. അതേമാതിരി ടവേര അങ്ങനെ
ടവേര ഒന്ന് ഇരുപതിന് കൊടുക്കുക. രണ്ടായിരത്തി അഞ്ച് മോഡൽ.
അഞ്ച് മോളിലെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്കില്.
അതെ.
അതേമാതിരി ഷവർലെറ്റിന്റെ എൻജോയ് ആ സൺ മറ്റേ സൈലാണുണ്ടല്ലോ
ആ ഈ ഷവർലെറ്റ് എൻജോയ് ആണ്. അതാണെങ്കിൽ ഒന്ന് എം ബിന് കൊടുക്കാം. പക്ഷേ അതിൽ കോണ്ടറിന്റെ വണ്ടിയാണ്. അതാണ് അതെ.
കോണ്ടോ കിടിലം കോണ്ടോ എത്ര വയ്ക്കുന്നുണ്ട്?
പന്ത്രണ്ടാണെങ്കിൽ അതാണെങ്കിൽ രണ്ടേ പത്ത് കൊടുക്കാം.
രണ്ട് പത്തിന് കൊടുക്കാം അല്ലേ?
അതെ.
ജീപ്പാനെ
ഇത് ഇൻവേർട്ടർ രണ്ടായിരത്തി എട്ട് പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്. പവർ സ്റ്റാറിംഗ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
ഫൈവ് സ്റ്റാറുകൾ ഇൻവേർട്ടറിലെ ടയറൊക്കെ കിടിലം ടയർ എത്ര വയ്ക്കുന്നുണ്ട്?
ഇത് ഇതാണെങ്കിൽ രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് ഇൻവേർട്ടറിലെ.
ഇതൊരു ടീമിന് കൊടുത്തിരുന്ന ടോക്കൺ ചെയ്ത് അവർക്ക് പൈസ ഒക്കാത്തതുകൊണ്ട് നമ്മൾ അവരെ വെയിറ്റ് ചെയ്തിട്ട് കുറേ ടീം വിളിച്ചിരുന്നു വണ്ടിക്ക്.
ആ അങ്ങോട്ടോ ആ അതെ
അപ്പോൾ അവർക്ക് വേണ്ടെന്ന് പറഞ്ഞ പൈസ ഒക്കില്ല പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പുറത്ത് സെയിൽ ചെയ്യുന്നത്.
ഉണ്ട് രണ്ട് എഴുപത്തഞ്ചിന് കൊടുക്കാം.
രണ്ടായിരത്തി കൊടുക്കാം.
ഓക്കെ. അതേമാതിരി ഈ ഇൻവേർട്ടർ തന്നെ
ആ ഇൻവേർട്ടർ രണ്ടായിരത്തി എട്ട് എട്ട് മോഡലാണ്, അല്ല ഒമ്പത് മോഡലാണ്.
ആ
പുതിയ പേപ്പർ എടുത്തിട്ടാണെങ്കിൽ രണ്ടര റുപ്യ കൊടുക്കും.
രണ്ടര ലക്ഷം റുപ്യ അതും കൊടുക്കാം.
സൈലോ ആണെങ്കിൽ ഒന്നര റുപ്യ കൊടുക്കുക. രണ്ടായിരത്തി പത്ത് മോഡലാണ്
പത്ത് മോള് ഒന്നര ലക്ഷം റുപ്യ സൈലും കൊടുക്കും. എല്ലാം പോളിഷ് ചെയ്ത് കുട്ടപ്പനാക്കിട്ട് കൊടുക്കും.
കൊടുക്കും.
ബോബി ചെമ്മണ്ണൂരിന്റെ നിസാൻ എസ്ട്രൈലാണ്.
ആ സ്റ്റൈലാണെങ്കിൽ രണ്ടായിരത്തി പത്ത് പതിനൊന്നാണ്.
ആ
ഇതാണ് നമുക്കൊരു മൂന്ന് ഇരുപതിന് കൊടുക്കുക.
മൂന്നേ രൂപന് ബോബി ചെമ്മണ്ണൂരിന് കൊടുക്കാം.
ഇതാണെങ്കിൽ C R V രണ്ടായിരത്തി ഇതാണെങ്കിൽ നമുക്ക് രണ്ടേ മുപ്പതിന് കൊടുക്കാം.
C R V ആ രണ്ടേ മുപ്പിന് സി ആർ വി കൊടുക്കാല്ലേ?
പുതിയ അൾട്ട രണ്ടായിരത്തി ഏഴ് മോഡൽ എൽ എക്സ് I ആണ്.
അൾട്ടോ ആണ് ആൾട്ടോ ആ ആ എൺപത്തഞ്ച് റുപ്യക്ക്
എൺപത്തഞ്ച് റുപ്യ കൊടുക്കുക. ഇനി അൾട്ടോ ആണെങ്കിൽ അമ്പത്തഞ്ച് റുപ്യ രണ്ടായിരത്തി ആ, ആറ് മോഡൽ വണ്ടി, എൽ എക്സ്
ആറ് മോളില് അമ്പത്തയ്യായിരം റുപ്യ കളിട്ട് കൊടുക്കാം, ഫുൾ പേപ്പർ ക്ലിയർ ആക്കിയിട്ട്.
എൽ എക്സ് വണ്ടി, രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി ആറ് പേപ്പർ ഉണ്ട്.
എൽ എക്സ് വണ്ടി പേപ്പർ ഉണ്ട്. അതെ, ഈ maruthi തന്നെ
maruthi രണ്ടായിരത്തി എട്ട് എ സിയിലാണ്.
ആ വേറെ എൺപതിനായിരം റുപ്യ.
ഇതാണെങ്കിൽ എൺപത് റുപ്യ കൊടുക്കുക. അപ്പോൾ
ഏത് വണ്ടി കുറിച്ചാലും നമ്മൾ സെറ്റ് ആക്കി കൊടുക്കും, ഫോട്ടോസ് കൊടുക്കും.
ഇനി ഷിഫ്റ്റ് ഷിഫ്റ്റ് ആണെങ്കിൽ രണ്ടായിരത്തി അഞ്ച് ആറ് വണ്ടിയാണ്.
ആ ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ സ്വിഫ്റ്റിലെ
ഇതാണെങ്കിൽ ഒന്ന് ഇരുപതിന് കൊടുക്കും നമുക്ക്. നല്ല സീറ്റ് അവർ ഇതൊന്നും നമ്മൾ കാണിക്കാൻ അതിന്റെ ഉള്ളൊക്കെ കണ്ടാൽ മനസ്സിലാവും. നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ വണ്ടിയാണ്,
കിടിലം വണ്ടിയാണ്. ഞാൻ ഉള്ളൊന്ന് കാണിച്ചത്, നിങ്ങളൊന്ന് കണ്ടു നോക്കി. നമ്മള് കുറെ വണ്ടി ഉണ്ടായിട്ട് ഒന്നിങ്ങനെ കാണിച്ചു പോവാണ്. സീറ്റുകാരൊക്കെ ഉഷാറാണ്, ആവശ്യക്കാർ വിളിച്ചോട്ടെ.
നല്ല ഉഷാറുള്ള വണ്ടിയാണ്. അതാണ്.
ചെറിയ കാര്യമുണ്ട്. ഈ ആൾട്ടോ നീല കളറ്
ഇനി അടുത്ത ആൾട്ടോ രണ്ടായിരത്തി സിംഗിൾ ഓണർ അറുപതിനായിരം രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
എത്ര കൊടുക്ക?
ഇതാണ് നമുക്ക് ഒരു ഫൈനലാണെങ്കിൽ ഒരു ഒന്നേ മുപ്പത്തഞ്ച് കൊടുക്കാം.
ഒരു ലക്ഷം മുപ്പത്തയ്യായിരം റുപ്യ അൾട്ടോ.
ഇനി ഇന്നോവ ആണെങ്കിൽ രണ്ടായിരത്തി ആറ് വണ്ടിയാണ്, ഒന്ന് സാധാ വണ്ടിയാണ്.
ആ ആ
നമുക്ക് ഫൈനലാണെങ്കിൽ രണ്ടേ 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 ഇരുപതിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് ഇന്നോളിലെ ആര്യകൾ കുറെ ഉണ്ട്, രണ്ട് മൂന്ന് ആര്യകളുണ്ട്.
അതെ, രണ്ടായിരത്തി ആറ് ജി ഫോർ വണ്ടിയാണ്.
ആ ക്ലിയർ ആണ്,
വണ്ടി മെക്കാനിക്കൊക്കെ ഫുള്ളാണ്. ചില്ലറ ഒന്ന് ടൈപ്പ് ഫോർ കൺവേർട്ട് ചെയ്യുന്നവർക്ക് സുഖമാണ് വണ്ടി.
ചൊറുക്കാക്കിയാണ് വരുമല്ലോ അല്ലേ?
പേപ്പറൊക്കെ പുതിയ പേപ്പർ, ഇരുപത്തെട്ടര പേപ്പറുള്ള വണ്ടി.
അതെ, എല്ലാം കൊണ്ട് ഉഷാർ വണ്ടിയാണ്. അതേമാതിരി സ്കോർപ്പിയോ കണ്ടല്ലോ അവിടെ,
സ്കോർപ്പിയോ ഉണ്ട്, രണ്ടായിരത്തി ഒമ്പത് ഉണ്ട്, രണ്ടായിരത്തി ആറുണ്ട്.
ഒമ്പത് സ്കോർപ്പിയോ കിടക്കുന്നുണ്ട്.
ഒമ്പത് എം ഒക്ക് ഫുൾ വർക്ക് എടുത്ത വണ്ടിയാണ്.
ഫുൾ വർക്ക് എടുത്ത അടിപൊളി സ്കോർപ്പിയോ എത്ര വായിക്കുന്നുണ്ട്?
അതാണെങ്കിൽ മൂന്ന് ലക്ഷം രൂപ കൊടുക്കാം.
മൂന്ന് ലക്ഷം റുപ്യക്കല്ല അടിപൊളി സ്കോർപ്പിയോ കൊടുക്കുക. ഇതാ വരുന്നത് നല്ല കിടിലൻ സാധനം,
അലി ആ വണ്ടി ഒന്ന് കാണിച്ചാൽ മനസ്സിലാവും. അലവിയിൽ കാര്യങ്ങൾ എല്ലാ ഫിറ്റിൻസും.
എല്ലാം കാണിക്കണ്ടാണ് വരാം. ആ അതിന്റെ ചൊറുക്ക് കാണിച്ചു നോക്കണല്ലോ. നല്ല
രാത്രി ആയാലും കുറേ ലൈറ്റുകളുണ്ട്, കുറേ
ആ പകല് പോലെ പോകാൻ തന്നെ അലവിയില് കാര്യങ്ങള്, ലൈറ്റ് കാര്യങ്ങള്, കളർ തന്നെ നോക്കി നിങ്ങള്, എന്താ ചൊറുക്ക്.
ആ, നല്ല പേപ്പറൊക്കെ ഇരുപത്തൊമ്പത് പേപ്പറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ഇരുപത്തൊമ്പത് പേപ്പറിൽ അടിപൊളി സ്കോർപ്പിയോ അല്ലേ റഫീഖ?
അതെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അതാണ് പറയുന്നത്.
വൃത്തിയുള്ള വണ്ടി മൂന്ന് ലക്ഷം റുപ്യൊക്കെ കൊടുക്കണ്ടല്ലേ?
എന്തെങ്കിലും ചില മാറ്റം വരുത്തി കൊടുത്തോളാം.
കൊടുക്കും ചെയ്യാലല്ലേ? സീറ്റർ കാര്യങ്ങള് എമോക്ക് ഇഞ്ചിനാണ്, എല്ലാം സെറ്റ് ആക്കണം.
എം ഒക്ക് എം ഒക്ക് ഇഞ്ചിനാണ് വരുന്നത് വണ്ടി.
അതായത് ഈ ബാഗത്തെ സ്കോർപ്പിയോ ബ്ലാക്ക് ആ എഴുന്നൂറ്റമ്പത്തി അമ്പത് എത്ര വായിക്കുന്നുണ്ട്?
ഇത് രണ്ടായിരത്തി ആറാണ്, എഴുന്നൂറ്റി അമ്പത്തി ആറ് നമ്പറൊക്കെ ഉള്ള വണ്ടിയാണ്. ഇരുപത്തി ഇരുപത്തി ആറായിരം പേപ്പറുള്ള വണ്ടിയാണ്. ഇതാണെങ്കിൽ ഒന്ന് തൊണ്ണൂറിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം.
അതെ, ഞാനേ കൊടുക്കാനുള്ളത്.
ഓക്കെ, ഈ നാനോ കൊടുക്കുവോ? നാനോ കൊടുക്കാനുള്ള വിക്കൂല നമ്മളല്ലേ, അതാണ്.
അല്ല,
ആ എല്ലാം കൂടെ ഉഷാറില്ല. ഏത് വണ്ടിക്കും വിളിച്ചോട്ടല്ലേ?
ആ വണ്ടികളുണ്ട്, കുറേ വണ്ടികളുണ്ട്.
ആ
നമ്മളിപ്പോൾ ഇത് ഇതായിട്ട് പിന്നെ എക്സ് യു വരാണ്ട്, നമ്മളിത് ഉൾപ്പെടുത്തിയിട്ടില്ല.
ആ
വണ്ടി വരാണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്, രണ്ടായിരത്തി പതിമൂന്ന് മോഡല്,
എക്സ് യു വി ഏതാണ്? ഏതാണ് എക്സ് യു വി? മഹീന്ദ്രനെ W eight.
ഡബിൾ എയ്റ്റ്. അതെ, അത് മഹേന്ദ്രൻ്റെ വണ്ടിയാണ്.
ആ ആ
അതാണ് നമുക്ക് ഫൈനലാണെങ്കിൽ നാല് എം ബിനെ
കൊടുക്കാതെ ഏത് വണ്ടി കുറിച്ചാലും ഫോട്ടോസും ഡീറ്റെയിൽസും കറക്റ്റ് മുട്ടരുമല്ലോ അല്ലേ?
വണ്ടികൾ കുറേ വരാണ്ട് നമ്മൾ സ്റ്റോക്കിൽ. ഇപ്പോൾ നിങ്ങൾ പെട്ടെന്ന് വന്നുകൊണ്ട് ഇതൊക്കെ കൂടി ചെയ്തിട്ടില്ല.
ചെയ്ത് കാണിച്ചു തരാണല്ലോ അല്ലേ? റഫീഖ് അടുത്താണ് നല്ല അടിപൊളി അൾട്ടോ എണ്ണൂറ് ന്യൂ ഷേപ്പ് ആണ് അല്ലേ?
രണ്ടായിരത്തി ഇരുപത് മോഡലാണ്. ഒരു അറുപ അറുപതിനായിരം കിലോമീറ്റർ ഓടി ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
ആ ഇരുപത് മോഡലാണ്. ആകെ അറുപതിനായിരം ഓടിക്കുള്ളൂ.
അതെ അതെ, നാല് ടയർ പുതിയത് കാര്യങ്ങളൊക്കെ ഉണ്ട്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, കടുപ്പത്തൻ ടയറുണ്ടല്ലേ?
സൂപ്പർ വണ്ടിയാണ്.
L X I L X I ആണല്ലേ?
V L X I. അതെ,
കിലോമീറ്റർ എഴുപതിനായിരോ അറുപതിനായിരം.
അറുപതിനായിരം.
ആ കവർ വരെ പൊട്ടിച്ചിട്ട് ചില കിടിലം വണ്ടി എന്ന് പറയാലല്ലേ?
ഇല്ല, അതെ, ഇത് നമുക്കാണ് മൂന്ന് മൂന്നര റുപ്യാണ് ആവശ്യപ്പെടുന്നത്.
ആ ആ
ഒരു മൂന്ന് നാൽപ്പതോട് ഫൈനലിട്ട് കൊടുക്കാം. ഫുൾ ഒരു ഏകദേശം ഒരു ഒന്ന് മൂന്ന് മുപ്പത് മൂന്ന് ഇരുപത് ലോൺ ചെയ്യുന്നത്.
മൂന്ന് രൂപ ലോൺ കയറും.
അതെ,
ആ എന്തായാലും പത്തിരുപതിനായിരം മുപ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാറല്ലേ?
ആ ഇരുപതിനായിരം മുതലൊക്കെ നമ്മൾ ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
കിടിലം വണ്ടികളെ ചെറിയ വിലക്ക്.
അതെ,
ആ അതാണ്. എന്നാ അടുത്ത വണ്ടി ഡാറ്റ്സൺ റെഡിയാണ്, ഗോ ആണല്ലേ?
ഇത് ഗോ ആണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ് വണ്ടി.
ആ
പതിനഞ്ച് ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
പതിനഞ്ച് മോളില് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഒരു അറുപതിനായിരം കിലോമീറ്റർ ഓടിക്കുള്ളൂ.
ആ കൊണ്ടിട്ടുള്ളൂ.
അതെ,
ആ കിലോമീറ്റർ ആ അറുപതിനായിരം അല്ലേ?
ആ ഇല്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല.
റീപ്ലേസ് ഉണ്ടെന്നാല്
ഇതാണ് ഇതൊക്കെ നമുക്ക് മാക്സിമം ലോൺ കിട്ടുന്ന വണ്ടിയാണ്.
അങ്ങനത്തെ മാങ്ങാത്തൊരു പരിപാടികളൊന്നുമില്ല.
ഇതാണെങ്കിൽ ഒന്നേ എഴുപത് ഒന്ന് അറുപതൊക്കെ രണ്ട് ലോൺ ചെയ്യുക.
ഒന്നര രൂപ ലോണും കയറുമോ?
ആ അതാണെങ്കിൽ നമുക്ക് ഒന്നേ എൺപത്തഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം ചോദിച്ച വണ്ടിക്ക് ഒന്ന് അറുപത് എഴുപത് ലോണും കയറും. പതിനയ്യായിരം പത്തായിരം മുടക്കിലാണ് നല്ല അടിപൊളി ഡാറ്റ്സന്റെ ഗോ കൊടുക്കണ്ടല്ലേ?
കൊടുക്കാം.
ഇത് പെട്രോൾ വരുന്നുണ്ട്, വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
പെട്രോൾ ഇല്ല ഇല്ല,
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും,
പെട്രോൾ ആകുമ്പോൾ ഒരു പതിനേഴ് ആ റേഞ്ചിലുണ്ടാവും.
മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം. ഓക്കെ, എന്നാ അടുത്തോണ്ടല്ല അടിപൊളി ഇയോണെ കൊണ്ടുവന്നാല്
ഇയോണ് രണ്ടായിരത്തി പതിനാല് മാഗ്ന പ്ലസ് ആണ്.
പതിനാല് മോളില് മേഘന പ്ലസ് ആണല്ലേ?
ഇതാണെങ്കിൽ ഒന്നേ എഴുപത്തഞ്ചിന് കൊടുക്കാം.
ഏ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് ഇയോൺ കൊടുക്കാം.
ഒരു ഒന്നേ അറുപത് തൊട്ട് ലോൺ ചെയ്യാം.
ഏ ഒന്നര രൂപ ലോൺ കയറുമോ?
അതെ
ആ ധൈര്യമായിട്ട് പറയാല്ലേ.
കൊടുക്കാം.
വെറുത്തുള്ള ഗഡ്സുള്ള വണ്ടി അല്ലേ?
അതെ.
ഇതിപ്പോ റീപ്ലേസ് ഉണ്ടെന്നാല്
ഇല്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒരു പരിപാടി ഇല്ല. എത്ര ഓടിക്കണ്ട പറഞ്ഞേ?
ഇത് ഓടിക്കണ് ഒന്നിൻ്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഇത് കിടക്കുന്നത് മൂന്ന് അറുപത്തി
മൂന്നാമത്തെ ഓണർഷിപ്പ് നിലയിലുള്ളൂ അല്ലേ? തട്ടുമുട്ട് റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടി അല്ലേ?
അതെ.
ആ ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് ഇയോൺ അല്ലേ?
ഒന്ന് എഴുപത്തി എഴുപത്തി ഒന്ന് അറുപത് ഒന്ന് എഴുപത് ലോൺ ചെയ്യാം.
ഒന്ന് എഴുപത്തഞ്ച്, ഒന്നല്ല എഴുപത്തഞ്ചിൽ വെച്ചാണ്ട് എന്ത് ലോൺ ഫുള്ളാ തന്നെയാണ് ചെയ്യാലല്ലേ?
ഒന്ന് അറുപത് കണ്ടിട്ട് ലോൺ ചെയ്യാം. അങ്ങനെ അതെ.
പത്തായിരം റുപ്യക്ക് ഇയോൺ അല്ലേ? എന്നാ അതേമാതിരി തന്നെ വീണ്ടും ചുവപ്പ് കളർ ഇയോണാണല്ലോ.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ഏ പതിമൂന്ന് സെക്കൻഡ് ഓണർഷിപ്പ് ഇയോണാണല്ലേ?
അതെ.
ആ ഇത് ഓപ്ഷൻ വരുന്നത്
ഇതാണ് ഇത് നമുക്ക് ഡിലൈറ്റ് പ്ലസ്.
ഡിലൈറ്റ് പ്ലസ് ആണ് ഓപ്ഷൻ വരുന്നത്.
ഇതാണെങ്കിൽ ഒന്ന് നാൽപ്പത്തി മൂന്ന്.
ഒന്നാ പിന്നെ ഇയോൺ കൊടുക്കാം.
അതെ.
ഇത് എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓട്ടോ ഒന്നിനുള്ളിൽ ഓടി.
ഒന്നിൻ്റെ ഉള്ളിൽ ഓടിക്കണോ?
ആ
ആ ഓണർഷിപ്പ് രണ്ടോ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ്. അതെ.
ഓക്കെ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
അങ്ങനത്തെ പ്രശ്നങ്ങളും പരിപാടികളൊന്നും ഇല്ലാത്ത വണ്ടി അല്ലേ?
അതെ
എല്ലാം കൊണ്ട് ഉഷാർ വണ്ടി എന്ന് പറയാല്ലേ?
അതെ അതെ.
ഒന്ന് നാൽപ്പത് ചോദിക്കണ്ടല്ലേ?
ഒന്ന് മുപ്പത് രണ്ട് ലോൺ ചെയ്യാം.
ഏ വെറും പതിനാറ് റുപ്യക്ക് വീണ്ടും ഇയോണല്ലേ?
അതെ.
ഇയോണുകളെല്ലാം പതിനാറ് റുപ്യക്ക് അല്ലേ? ഒക്കെ പതിനാറ് റുപ്യ കൊടുക്കാം, മാസത്തിൽ അടിച്ചാൽ മതി അല്ലേ?
നോക്കാം.
അതെ. എന്നാ അടുത്താണല്ലോ അടിപൊളി ഷവർലെറ്റിന്റെ ബീറ്റ് ഉള്ളത്.
ആ ബീറ്റ് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്.
പതിനൊന്ന് മോഡൽ ബീറ്റ് ഉണ്ട്, മോഡലുള്ള വണ്ടി അല്ലേ?
ഇതാണ് നമ്മൾ തൊണ്ണൂറ് രൂപ കൊടുക്കാം.
തൊണ്ണൂറായിരം റുപ്യക്ക് ബീറ്റ് കൊടുക്കാം.
അതെ.
ഇത് എത്ര ഓടിക്കണമെന്നാല്?
ഓട്ടോ എഴുപത്തഞ്ച് അമ്പതായിട്ട് കൊടുക്കും.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്. ആ ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് ഇതിപ്പോൾ സെക്കൻഡാണ് എൻ്റെ കിട്ടുന്നില്ല.
സെക്കൻഡിലാണ് ഇപ്പൊ നിലവിൽ കിടക്കുന്നുണ്ട്. ആ സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറായിട്ടുള്ള അടിപൊളി വണ്ടി അല്ലേ?
അതെ.
ടു ഡോർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി. തട്ടുമുട്ട് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല. പച്ച കളറാന്നുള്ളൂ അല്ലേ?
അതെ.
ആ എത്ര ഒന്ന് തൊണ്ണൂറ് റുപ്യ.
തൊണ്ണൂറ് രൂപ.
വെറും തൊണ്ണൂറായിരം റുപ്യക്ക് ബീറ്റ് കൊടുക്കുക, കുറച്ചും കൊടുക്കുക, റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം അല്ലേ? റാഫിക്ക ഇതേതാ വണ്ടി? ഒരു ചോപ്പ്.
ഇത് അത് തൊണ്ണൂറ്റൊമ്പതാണ്. ഇത് രണ്ടായിരത്തി രണ്ടാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോട്ടെ.
ആ
ഇരുപത്തിയേഴ് പേപ്പറുണ്ട് രണ്ടായിരത്തി രണ്ട്.
ആ
ഇതാണെങ്കിൽ നമുക്ക് നാൽപ്പത് റുപ്യ ഫൈനൽ ഇട്ട് കൊടുക്കാം.
നാൽപ്പത് റുപ്യക്ക് ഈ രണ്ട് വണ്ടി മാടാ എൺപത് റുപ്യ കൊടുക്കുക. അറുപത് ഏ എഴുപത്തയ്യായിരം റുപ്യക്ക് രണ്ട് maruthi എണ്ണൂറ് കൊടുക്കാലോ അല്ലേ?
നോക്കാം, നമുക്കൊരു എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
ഏ അതാറുണ്ട്.
അതെ,
രണ്ട് maruthi എണ്ണൂറ് വെറും എഴുപത്തി അയ്യായിരം റുപ്യക്ക് ഫുൾ പേപ്പർ ക്ലിയറുള്ള വണ്ടി.
Full clear.
Rafiq അടുത്താണല്ലോ അടിപൊളി ALTO എണ്ണൂറാണല്ലോ.
രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് രജിസ്റ്ററുള്ള വണ്ടി കേട്ടോ.
ഏ പതിനഞ്ച് മോളിൽ പതിനാറ് രജിസ്ട്രേഷൻ ALTO എണ്ണൂറാണ്.
അതെ, സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ വണ്ടി.
എൽ എക്സ് ഐ ഒക്കെ അല്ലേ?
നല്ല വണ്ടിയാണ്.
ഏ സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ. ആ
എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ എഴുപതിനായിരം ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ,
ആ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല ഒന്നുമില്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഇല്ല, കൊടുക്കാം.
അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ? ആ കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
അതെ,
വീട്ടിലെ വണ്ടി എന്ന് പറയാലല്ലേ? വേറെ മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ?
ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ഇല്ലാത്ത വണ്ടി. ഷോറൂം മിസ്റ്റർ ഉണ്ടോ?
ആ,
ഉള്ള വണ്ടി. എത്ര വായിക്കണം എന്നാല്?
അങ്ങനെ നമുക്ക് രണ്ടേ ഇരുപതിനുണ്ട്.
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് വണ്ടി കൊടുക്കാം. എന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
പതിനഞ്ച് പതിനാറ് വണ്ടി.
ആ മോഡലും ഉണ്ടല്ലോ അല്ലേ? ഇതുമ്പോ ലോൺ കയറുമോ?
ഇത് ആ ലോൺ കഴിയുമ്പോൾ രണ്ട് റുപ്യ ആയി
കയറും. ഇരുപതിനായിരം റുപ്യ ഇറക്കാം അല്ലേ?
നോക്കാം.
അതേമാതിരി വീണ്ടും അൾട്ടെണ്ണൂറാണല്ലോ.
ഇത് രണ്ടായിരത്തി പതിനാ പതിനഞ്ചാണ്, വി എക്സ് ഐ ആണ്.
പതിനഞ്ച് മോഡൽ വി എക്സ് I എഴുപത്തൊന്ന് പതിനേഴ് നമ്പർ ഉണ്ടല്ലോ അല്ലേ?
അതെ, ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
ആ ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. മാക്സിമം ലോണും കയറ്റാൻ വണ്ടി വണ്ടിയാണ്.
ഇതൊക്കെ മാക്സിമം ലോൺ കയറുന്ന വണ്ടി അല്ലേ?
നല്ല ഈ വി എക്സ്.
അടിപൊളി വണ്ടി.
അതെ അതെ,
വി എക്സ് ഐ ആണല്ലേ? ആ ഏതാ സീറ്റ് വരെ അടിപൊളി കവറ് കാര്യങ്ങളൊക്കെ ചെയ്ത് അടിപൊളി വണ്ടി അല്ലേ?
ഇത് നമുക്ക് രണ്ട് റുപ്യ ലോൺ ചെയ്ത് വെക്കാം.
രണ്ട് എത്ര കേൾക്കേണ്ടതിന്?
ഇത് നമുക്ക് രണ്ട് പതിനഞ്ച് ആവശ്യപ്പെടുന്നു.
രണ്ട് ലക്ഷത്തി പതിനയ്യായിരം ചോദിച്ചാൽ രണ്ട് ലക്ഷം ലോൺ വരും. വെറും പതിനയ്യായിരം റുപ്യൊക്കെ അൾട്ടെണ്ണൂറ് കൊടുക്കണ്ടല്ലേ?
ആ കൊടുക്കാം.
വില കുറച്ചാണ് കൊടുക്കുക, ആൾക്കാർ കൊണ്ടോട്ടല്ലേ? ഇതിപ്പോ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഏതോ ഡോർ എന്തൊക്കെ ഒന്ന് മാറിയിരിക്കണേ, അതൊക്കെ പറഞ്ഞു.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, മേജറായിട്ടൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ? ഒക്കെ കമ്പനി സ്ഥിരമുള്ള വണ്ടിയൊക്കെ ഉള്ള വണ്ടിയാണല്ലോ അല്ലേ?
പക്കിസ്റ്ററി പക്കയാണ്.
ഓക്കെ. എന്നാ അടുത്താണല്ലോ അടിപൊളി ജിപ്സി ഒക്കെ ഉണ്ടല്ലോ.
ജിപ്സി എൺപത്തി നാ എൺപത്തൊമ്പത് മോഡല് ഡീ ഡീസലാണ് വണ്ടി.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്
പുതിയ പേപ്പർ കാര്യങ്ങൾ കംപ്ലീറ്റ് കൊടുത്താണ്.
ഡീസൽ ജിപ്സി ആണ്.
ആ അതെ, കണ്ടാമാനം പൈസ ചിലവാക്കി മൂന്ന് ലക്ഷം റുപ്യയുടെ അടുത്തുള്ള ചിലവാക്കിയ വണ്ടിയാണ്.
പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി. ആ എത്ര വയ്ക്കണെന്നാലേ?
ഇത് നമുക്ക് രണ്ടേ അറുപത്തഞ്ച് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് ജിപ്സി കൊടുക്കുക. ഡീസൽ വണ്ടി നല്ല ഏ എടുക്കാൻ വരികയാണെങ്കിൽ മാക്സിമം രണ്ടര ലക്ഷം റുപ്യ കൊടുക്കുമല്ലോ ജിപ്സി.
ഫൈനലാണെങ്കിൽ രണ്ടര റുപ്യ കുട്ടിയെ കൊടുക്കാം ഫൈനലായി.
ഏ ആ മൈലേജ് എല്ലാം ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. എന്നാ അടുത്താണല്ലോ അടിപൊളി ഡസ്റ്റർ ആയിക്കോട്ടെ.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഡസ്റ്ററാണ്.
എന്നാലേ
ഫുൾ ഓൺ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
പതിമൂന്ന് മോഡൽ ഡസ്റ്റർ ആണ്, ഫുൾ ഓണില്.
എയ്റ്റി ഫൈവ് എയ്റ്റി ഫൈവ് ആണ്. പോളിഷ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഒന്നും ചെയ്തിട്ടില്ല. ഫുള്ള് വൃത്തിയാക്കിയിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ട് വൃത്തിയാക്കാൻ കൊണ്ടാ വെച്ചിട്ടാണ്.
ആ ആ അങ്ങനെ വീട് ചെയ്യുമ്പോ വൃത്തിയാക്കിയിട്ട് ചെയ്തിട്ടാണ് കൊടുക്കൂലേ?
അതെ,
ആ എത്ര ഓടിക്കണമെന്നാലേ?
ഇത് ഒന്നിൻ്റെ അടുത്ത് ഓടിക്കണേ.
ഓടിക്കണോ?
അതെ,
ആ ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് മൂന്നര നിലവിലേക്ക്.
നിലവിലുള്ളത്. ആ നല്ല അടിപൊളി ഉണ്ടല്ലേ?
നല്ല വണ്ടിയാണ്. ഫുള്ള് വൃത്തിയാക്കി കൊടുക്കാൻ പറ്റും. ഇതാ ഇല്ല, മേജറായിട്ട് ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ചെയ്തത്.
റീപ്ലേസ് എന്നാല്
ഇതാണ് നമ്മൾ മൂന്ന് മൂന്ന് പത്താണ് ആവശ്യപ്പെടുന്ന.
ആ ഏ
മൂന്ന് റുപ്യ വരെ ലോൺ എടുക്കാം.
ഏ മൂന്ന് ലക്ഷത്തി പത്തായിരം ആണ് ഡസ്റ്ററിന് ചോദിക്കേണ്ടത്. അതിൽ മൂന്ന് ലക്ഷം വരെ ലോൺ കയറും. വെറും പതിനാറ് റുപ്യക്കാൾ അടിപൊളി ഡസ്റ്റർ ഉണ്ടാകാലല്ലേ?
ആ, എന്തായാലും എയ്റ്റി ഫൈവ് അല്ലേ, പതിനെട്ട് കിലോമീറ്റർ അടുത്ത് മതി.
ഡീസലിന് എത്ര മൈലേജ് കിട്ടും? മൈലേജ് എന്തായാലും കിട്ടും.
എയ്റ്റി ഫൈവ് ആകുമ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല.
ആ അങ്ങനെയാണല്ലോ അല്ലേ?
ഓരോരുത്തർക്ക് ഓരോ കമ്പല്ലേ, ഓരോരുത്തരാകുമ്പോൾ
ആ അതാണ്. എന്നാ അടുത്തോണ്ടല്ലോ അടിപൊളി മൈക്ക്
പൾസ്.
പൾസ് ആണല്ലേ?
ആ, മൈക്രൻ്റെ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
ആ,
ഇതാണെങ്കിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ.
രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് റെനോൾട്ടിന്റെ പൾസ് കൊടുക്കാം അല്ലേ?
അതെ, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
പന്ത്രണ്ട് മോഡലുണ്ട്.
അതെ,
എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓട്ടം ഒന്നിനെട്ട് ഓടിക്കുള്ളൂ.
ഓടിക്കണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ്
ഓണർഷിപ്പ് മൂന്നേ ടൈപ്പ്.
നിലവിലുള്ളല്ലേ? ആ, വൃത്തിയുള്ള അടിപൊളി സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള അടിപൊളി ഉണ്ടല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അതെ.
ഇത് മൈലേജ് ഡീസൽ വരുന്നേ?
ആ, ഇരുപത് കിലോമീറ്റർ മേലെ മൈലേജ് ഉണ്ടാവില്ല.
ഡീസലിന് മൈലേജ് ഉണ്ടോ?
ആ, ഇല്ല.
അപ്പൊ ആ പേടിയും പേടിച്ചണ്ടല്ലേ? കാണാനും ചൊറുക്കുണ്ട്, കൊണ്ടെടുക്കാനും സുഖമുണ്ടല്ലോ അല്ലേ?
അതെ സാറേ.
എല്ലാം കൊണ്ട് ഉഷാറുണ്ട്. ആ, ലോൺ മാക്ക് കയറുവോ?
ആ, ലോൺ കിട്ടുമല്ലോ. ലോൺ കഴിയുമ്പോൾ ഒരു ഒന്ന് ലോൺ ഇടാതിരിക്കുന്നല്ലേ, ചെറിയ മുടക്കാവുമ്പോൾ ഇടാം.
ആ ശരി. എത്ര കഴിക്കണമെന്ന് എന്റെ?
ഇതാണെങ്കിൽ രണ്ടേ ഇരുപതിന് കൊടുക്കും.
രണ്ടേ രൂപ കഴിക്കണോ? മാക്സിമം ലോണും കയറൂലേ?
നോക്കാം.
ആൾക്കാർ വന്നോട്ടല്ലേ ഫ്രണ്ട്സ്. അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.